നാണിയമ്മേ, നാണിയമ്മേ.
ആരാടാ ഇത്? തക്കുടുവാ?
എന്തൊക്കെയുണ്ട് നാണിയമ്മേ വിശേഷം?
നിന്നെ ഈ വഴിക്ക് കണ്ടിട്ട് കുറെ കാലമായല്ലോടാ.
നാണിയമ്മേ, ഞാൻ ഭയങ്കര തിരക്കിലാ.
അതെന്തു പറ്റിയടാ?
ഞാനല്ലേ നാണിയമ്മേ ക്ലാസ്സിലെ ലീഡർ. ഈ പിള്ളേരിനെയൊക്കെ ഒന്ന് മേയ്ക്കുന്ന കാര്യം.
അതിനിടയ്ക്ക് നീ ലീഡറുമായോ?
നാണിയമ്മേ, ഇപ്പോഴും ഈ കോഴികളൊക്കെ മുട്ടയിടുന്നുണ്ടോ?
ഒന്നോ രണ്ടോ കോഴി മാത്രം ഇടുന്നുള്ളടാ.
നാണിയമ്മേ, ഒരു കോഴി 3 മുട്ടയിടുന്ന വിദ്യ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെന്ത് വിദ്യയാടാ?
നാണിയമ്മ ഒരു കാര്യം ചെയ്, നാളെ കോഴി മുട്ടയിടാനിരിക്കുമ്പോ അതിന്റെ പുറകിലിങ്ങനെ പമ്മി പമ്മി പോയി പറ്റിയിരിക്കണം. എന്നിട്ട് കോഴി മുട്ടയിടുമ്പോ കോഴി കാണാതെ ആ മുട്ടയെടുത്ത് മാറ്റണം നാണിയമ്മ. കോഴി തിരിഞ്ഞു നോക്കുമ്പോ മുട്ട കാണില്ല. അയ്യോ ഞാൻ മുട്ടയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും മുട്ടയിടും. ഇങ്ങനെ ഒന്നോ രണ്ടോ തവണ ചെയ്യാം.
ഇതൊക്കെ വല്ലതും നടക്കുമോടാ?